കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ കൊലപ്പെടുത്തിയ മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബിന്റെ 6-ാം രക്തസാക്ഷി ദിനാചരണം കൃഷ്ണപുരം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ കൊലപ്പെടുത്തിയ മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബിന്റെ 6-ാം രക്തസാക്ഷിത്വ ദിനാചരണം കൃഷ്ണപുരം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. യോഗം KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
മട്ടന്നൂരിൽ CPM കാപാലികരാൽ കൊല ചെയ്യപ്പെട്ട രക്തസാക്ഷിയാണ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയിൽ, പ്രത്യേകിച്ച് മട്ടന്നൂർ പ്രദേശത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പൊതുപ്രവർത്തനങ്ങളിലും അവിടുത്തെ ജനങ്ങൾക്കൊരു മാർഗദീപമായി പ്രവർത്തിച്ച ശ്രീ ഷുഹൈബിനെ എങ്ങനെയും വകവരുത്തണം എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി CPM-ന്റെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ശ്രീ ഷുഹൈബിനെ കൊലപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വ ദിനമാണ് ഇന്ന് സംസ്ഥാന
തുടർന്ന് ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടന്നു. യോഗത്തിന് മണ്ഡലം പ്രസിഡന്റ് അനുരാജ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ അഖിൽ, അഭിജിത്ത്, മനു, ഹരിക്കുട്ടൻ, അനൂപ് സംസാരിച്ചു.
ഈ രക്തസാക്ഷി ദിനത്തിൽ ഷുഹൈബ് എന്തിനു വേണ്ടി നമ്മുടെ രാജ്യത്ത്